Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയുണ്ടോ മക്കളെ? ഓ, ഇവിടെയും ഉണ്ടപ്പോ ഇടക്കിടക്ക് പേമാരിയായിട്ട് ഇങ്ങോട്ട് വരും. മഴ വലിയ കുഴപ്പമില്ല, ബാക്കിയെല്ലാം കൂടെ വന്നവർ ഭയങ്കര അപകടകാരികളാ. കരണ്ട് പോകും, കുറേ ഉണ്ട്. കാറ്റത്ത് നമ്മുടെ ചെടികളെല്ലാം ആടി ഉലഞ്ഞ് പോകും, മരങ്ങൾ വീഴും, ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ? പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ? ഇന്ന് നമ്മൾക്ക് എൻ്റെ അഡീനിയ കുഞ്ഞുങ്ങളെ കാണാം. നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വരൂ എല്ലാവരും. കണ്ടോ എൻ്റെ അഡീനിയ മക്കളൊക്കെ മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇവിടെ നിൽക്കുക. പക്ഷേ കുറച്ച് ഹെൽത്തി ആയിട്ടുണ്ട് പ്ലാന്റ്സൊക്കെ. ഇനി ഫ്ലവർ ഇടണം. അപ്പോൾ ഇന്ന് ഫ്ലവർ ഇടാനുള്ള ഒരു ടിപ്സും ചെറിയ ചെറിയ നമ്മ വിത്ത് പാകിയിട്ട് മുളച്ച് വരുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതെങ്ങനെ എത്രയും പെട്ടെന്ന് ഹെൽത്തി ആകാമെന്നും പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒത്തിരി പുലികളുണ്ട് അഡീനിയം വളർത്തി ഒത്തിരി വിജയിച്ച ആളുകളുണ്ട്. പക്ഷേ ഇത് അറിയാത്ത എന്നെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉൾക്കൊള്ളാം. ഓക്കെ, നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ തന്നെ വെച്ച് നമുക്ക് തുടങ്ങാം. നമ്മുടെ ചാരമില്ലേ മക്കളെ, ചാരം ചാരം നൈസ് പൗഡർ എടുക്കുക. നല്ല നൈസ് പൗഡർ ആയിരിക്കണം. അത് നിങ്ങളുടെ പ്ലാന്റ് എത്രയാണോ ഉള്ളത് അതനുസരിച്ച് ചാരം എടുക്കുക. ഒരു വലിയ ഒരു സാധാരണ ഇത് കണ്ടോ, ഇത്രയുള്ള പോട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ചാരം എടുക്കുക. എത്രയാണോ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് പ്ലാന്റിനാണെങ്കിൽ ഒരു കോഴിമുട്ട, അതല്ലെങ്കിൽ ചാരം പൗഡർ എടുക്കുന്നതനുസരിച്ച് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പുട്ടിന് പൊടി നനയ്ക്കൂലേ എന്ന പോലെ നനച്ച് നനച്ച് അത് ഒരുവിധം നനച്ചെടുക്കുക. നല്ലൊരു പൗഡർ രൂപത്തിലാക്കി ഈ മുട്ട പൊട്ടിച്ചിട്ടിട്ട് ചാരവും കൂടി കുഴച്ച് കുഴച്ചെടുക്കുക. എന്നിട്ട് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പോട്ടിൽ ഇട്ട് കൊടുക്കുക. ഇതെനിക്ക് എൻ്റെ ഒരു ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ട്. റിസൾട്ട് വരാൻ സമയമാകുന്നേ ഉള്ളൂ. എന്നാലും ഒരുവിധം മിക്കതിലും മൊട്ട് വരുന്നുണ്ട്. നിങ്ങൾ കണ്ടോ? ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ, വിത്തുണ്ട്, കുറച്ച് വിത്തുണ്ട്. ഇത് സാധാ നോർമലായി കാണുന്ന അഡീനിയത്തിൻ്റെ വിത്താണ് കേട്ടോ പാകമായേക്കണത്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ചെറുതായി നിങ്ങളുടെ പോട്ട് നനക്കുക.
അഡീനിയം പ്ലാന്റിന്, അഡീനിയം ചെടികൾക്ക് വാട്ടറിങ് ചെയ്യുമ്പോൾ ഇതിൽ ഇങ്ങനെ ഈ ലീഫുകളിലും ഫ്ലവറുകളിലും സ്റ്റമ്മിലൊന്നും വെള്ളം വീഴണ്ട. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പോട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക എന്ന പോലെ പതുക്കെ ഒന്ന് നനച്ചിട്ട് നിങ്ങൾക്ക് ഈ ചാരം പൗഡർ ഉണ്ടല്ലോ, നമ്മ മുട്ടയും കൂടി കോഴിമുട്ടയും കൂടി നനച്ച് വെച്ചേക്കണത്, അത് നിങ്ങൾക്ക് പ്ലാ ഇതിൻ്റെ പോട്ടിൻ്റെ സൈസ് അനുസരിച്ച്, വലിയ പോട്ട് ഈ ഇതിലുള്ള ഈ സൈസിലുള്ള പോട്ടാണെങ്കിൽ രണ്ട് സ്പൂൺ ഇടാം, അതല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ഒരു സ്പൂൺ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഐഡിയ അറിയാമല്ലോ, അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസവും ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ചെന്ന് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി വാട്ടറിങ് ചെയ്ത് നമ്മിട്ടിരിക്കുന്ന ഈ വളം ഒലിച്ചു പോകരുത്. കുറച്ച് ചെറുതായിട്ടൊരു ഈർപ്പമുണ്ടാകാൻ വേണ്ടി മാത്രം, ചാരമല്ലേ, അതുകൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പതുക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് ദിവസം ചെറുതായിട്ടൊന്ന് ചുവട് മാത്രം നനച്ച് കൊടുക്കുക. എപ്പോൾ വാട്ടറിങ് ചെയ്താലും ഇതിൻ്റെ ലീഫിലും സ്റ്റമ്മിലും വീഴരുത് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും വാട്ടറിങ് ചെയ്യണ്ട. ഞാനൊരു മൂന്ന് ദിവസം ഇടവിട്ട് മാത്രമേ അടീനിയ ചെടികൾക്ക് വാട്ടറിങ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്, അതുകൊണ്ട് ഞാൻ വാട്ടറിങ് ചെയ്യാറേ ഇല്ല. പിന്നെ ഞാൻ ചെയ്യുന്ന വാട്ടറിങ്, ഞാൻ സാധാ വെള്ളം ഒഴിക്കാറില്ല. മുരിങ്ങയില, ശീമക്കൊന്നയില ഇത് മാറി മാറി എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസാക്കിയിട്ട് ഒത്തിരി വെള്ളം ചേർത്തിട്ട് കുറേശ്ശെ ഇത് പോട്ട് ഒന്ന് പതുക്കെ ഒന്ന് നനയാൻ വേണ്ടി മാത്രം ഒഴിച്ച് കൊടുക്കും. ഓവറായി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി വെള്ളം കൂടിയാലും വെള്ളം കുറഞ്ഞാലും പ്രശ്നമുള്ള സുന്ദരിയാ ഇത്. പിന്നെ ഞാൻ എങ്ങനെയാണ് ചെറിയ പ്ലാന്റ്സ് എല്ലാം പെട്ടെന്ന് ഹെൽത്തി ആക്കുന്നതെന്ന് പറഞ്ഞു തരട്ടെ. അതായത് നമ്മൾ സീഡ് പാകി കഴിഞ്ഞിട്ട് ചെറിയ പ്ലാന്റ്സുകളാവൂലേ, ചെറിയ പ്ലാന്റ്സ് ഒരു അഞ്ച് ആറ് ഏഴ് ഇല പാകമാകുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യുന്ന, ഇത് കണ്ട, ഇത് ചെയ്ത് വെച്ചിട്ടിപ്പോൾ ഒരു മാസമായി. ഇതിൻ്റെ ടോപ്പ് ഉണ്ടല്ലോ, ടോപ്പ് കട്ട് ചെയ്യും. അല്ല, ഒരുമിച്ച് തൈകൾ നിൽക്കുമ്പോൾ അത് ഡിവൈഡായിട്ട് വെക്കും. വേറെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പോട്ടിലേക്ക് മാറ്റി നടും. ഒന്നോ രണ്ടോ മൂന്നോ വെച്ചൊക്കെ നടും. എന്നിട്ട് ഇതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് കൊടുക്കും. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ? കാണുന്നുണ്ടോ? ടോപ്പ് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ശിഖരം വരും. നമ്മുടെ ഈ കോഡക്സ് ഉണ്ടല്ലോ, അതും വലുതാവും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നോ, നമ്മുടെ കട്ടൻ ചായ ഇല്ലേ, കട്ടൻ ചായ നന്നായിട്ട് ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കടുപ്പത്തിൽ തിളപ്പിച്ചിട്ട് തലേ ദിവസം വൈകിട്ട് തിളപ്പിച്ച് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ കുറേശ്ശെ ഇതായത് പോട്ട് ചെറുതായിട്ടൊന്ന് നനയാവുന്ന രീതിയിൽ ഇതിൻ്റെ സൈഡിൽ ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പിൽ ഒരു മാസം വരെയും കൊടുക്കും. അത് കഴിഞ്ഞിട്ട് മുരിങ്ങയില ജ്യൂസ്, അതല്ലെങ്കിൽ ചീമക്കൊന്നയില ജ്യൂസ്, നമ്മുടെ വെജിറ്റബിൾ ഉണ്ടല്ലോ കിച്ചണിൽ, അതെല്ലാം കൂടി അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിലാക്കിയിട്ട് ഒത്തിരി വെള്ളം കൂട്ടിയിട്ട് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ സീഡ് പാകിയ അഡീനിയ കുഞ്ഞുങ്ങളെയൊക്കെ ഹെൽത്തിയാക്കി കൊണ്ടുവരുന്നത്. ഇത് ഞാൻ ചെയ്യുന്ന മെത്തേഡാണേ. ഇതിലെത്ര ശരിയുണ്ട് തെറ്റുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ പ്ലാന്റ്സ് എല്ലാം ഒരുവിധം ആരോഗ്യമായി വരുന്നുണ്ട്. പെട്ടെന്ന് ചെറുതാവുമ്പോൾ തന്നെ കോഡക്സ് വലുതായി വരും. ഇതൊക്കെ ഞാൻ വിത്തിട്ട് പാകിയതാണ്. ഇത് കണ്ടോ, വിത്ത് പാകി മുളപ്പിച്ച പ്ലാന്റ്സാണ്. ഇത് ഇവിടെ വേറൊരു കുഞ്ഞുണ്ട്. ഇതിനൊരു സന്തോഷം എന്താണെന്നറിയോ? ഇത് കണ്ടോ, ഇതൊരു ആറ് ഏഴ് മാസമായ പ്ലാന്റാണേ വിത്ത് പാകിയിട്ട്. ഇത് കണ്ടോ, മൊട്ട് വരുന്നത് കണ്ടോ നിങ്ങൾ? ഭയങ്കര സന്തോഷം. ഞാനേ എല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ സീഡ് പാകുന്നത്. അപ്പോൾ ഏത് കളറാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടി ഭയങ്കര ആകാംക്ഷയില്ല. വൈറ്റാണെന്നാണ് തോന്നുന്നത്, അറിയില്ല. പിന്നെ ഇങ്ങനെ മാത്രമല്ല കേട്ടോ പ്ലാന്റ്സ് ആരോഗ്യമാക്കുന്നത്. രാസവളം എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് N P K, D A P അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കാണുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ ഇട്ടും ആരോഗ്യപരമാക്കാം. പക്ഷെ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇഷ്ടമുള്ളവർ മാത്രം ഫോളോ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ചെയ്താൽ മതി കേട്ടോ മക്കളെ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ എൻ്റെ അഡീനിയ കുഞ്ഞിൻ്റെ വിശേഷങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളൊരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമൻ്റായിട്ടൊക്കെ രേഖപ്പെടുത്തണേ. അതൊക്കെ വായിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.